ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931248535, 9447338503.
Edakkara പാലുണ്ടയിലെ brothers TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara.
നമസ്കാരം പ്രേക്ഷകരെ, വൺ TV വാർത്തയിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. തെരുവ് വിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധം. വണ്ടൂരിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വണ്ടൂർ മഞ്ചേരി റോഡിലെ തെരുവ് വിളക്കുകൾ കത്താത്തതിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി നിയമബോധന സംവാദം സംഘടിപ്പിച്ചു. പരിപാടി Senior Division Civil Judge M Sabir Ibrahim ഉദ്ഘാടനം ചെയ്തു. പൂക്കോട്ടുംപാടം ചെട്ടിപ്പാടം സ്വാന്തനം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. അമരമ്പലം പഞ്ചായത്തിൽ വിവിധ രോഗങ്ങളാൽ ചികിത്സയിൽ കഴിയുന്നവർക്കാണ് ധനസഹായം കൈമാറിയത്.
വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. ക്ലീൻ സിറ്റി മാനേജർ മൻസൂർ കാരാട്ടുചാലിൽ സ്വാഗതം പറഞ്ഞു. കൗൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, സ്വപ്ന, ആരോഗ്യ വിഭാഗം ജെഎച്ച്ഐമാർ, ആശാ വർക്കർമാർ, അംഗനവാടി ടീച്ചേഴ്സ്, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. അമീബിക് ജ്വരത്തെ സംബന്ധിച്ചും അതിനുവേണ്ട പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ചും നഗരസഭ സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ സലീം, ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടർ അഞ്ജന എന്നിവർ സംസാരിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയതിന് നഗരസഭ ക്ലീൻ സിറ്റി മാനേജറെ സെക്രട്ടറി ഷറഫുദ്ദീൻ ചുമതലപ്പെടുത്തി. യോഗത്തിൽ public health inspector K Vinod, D V Bindu, Navakerala mission resource person Shilpa എന്നിവർ തുടർ നടപടികൾ ആസൂത്രണം ചെയ്തു. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരള മിഷന്റെ സഹായത്തോടെ അടിയന്തര മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി പൊതുകിണറുകളും വീടുകളുടെയും കടകളുടെയും അടക്കമുള്ള എല്ലാ കിണറുകളും അടിയന്തരമായി ക്ലോറിനേഷൻ നടത്തണമെന്ന് ചെയർമാൻ അറിയിച്ചു. ഈ മാസം 31-നകം പ്രവർത്തികൾ പൂർത്തീകരിക്കുകയും വിവിധ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യുമെന്ന് യോഗത്തിൽ തീരുമാനിച്ചു.
തെരുവുവിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധം. വണ്ടൂരിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വണ്ടൂർ മഞ്ചേരി റോഡിലെ തെരുവുവിളക്കുകൾ കത്താത്തതിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അനിൽ നിരവിൽ ഉദ്ഘാടനം ചെയ്തു.
തെരുവിളക്കുകൾ കത്തുമ്പോൾ ഈ വണ്ടൂർ പഞ്ചായത്തിന്റെ വണ്ടൂർ അങ്ങാടി മുതൽ ഈ പഞ്ചായത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ മുഴുവൻ തെരുവിളക്കുകൾ വർഷങ്ങളായി ഇപ്പോൾ കത്തുന്നില്ല. എന്തുകൊണ്ടാണ്? പഞ്ചായത്ത് പദ്ധതികൾ തയ്യാറാക്കുന്നു.
വണ്ടൂരിലെ ജനങ്ങളെയാകെ, വണ്ടൂരിലെ ജനങ്ങളെയാകെ ഇരുട്ടിലാക്കി നിർത്തുന്നു, ഇരുട്ടിലാക്കി നിർത്തുന്നു.
മേഖലാ സെക്രട്ടറി കെ എം അജയ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി പി എം രജീഷ്, മേഖലാ പ്രസിഡന്റ് ലൈജു ജേക്കബ്, കെ ടി ജസ്ഫൽ, എ പി അൻസാർ, പി ഫാസിൽ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. കത്താത്ത തെരുവുവിളക്കുകളിൽ ഓരോ പന്തം കത്തിച്ചുവെച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ഓഫീസടക്കം സ്ഥിതി ചെയ്യുന്ന ഭാഗമാണിത്. വണ്ടൂരിൽ അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന തെരുവുനായ്ക്കളുടെ ശല്യം പരിഹരിക്കുന്നതിനുള്ള ഒരു നടപടിയും പഞ്ചായത്ത് ഭരണസമിതി കൈക്കൊള്ളുന്നില്ല എന്ന ആവശ്യവും ഉന്നയിച്ചുകൊണ്ടാണ് യുവജനങ്ങൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തത്.
ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി നിയമബോധന സംവാദം സംഘടിപ്പിച്ചു. മലപ്പുറം സെന്റ് ജമാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി senior divisional civil judge M Sabir Ibrahim ഉദ്ഘാടനം ചെയ്തു.
വി പി അലി അക്ബർ അധ്യക്ഷത വഹിച്ചു. ഫോറസ്റ്റ് മജിസ്ട്രേറ്റ് നൂറുനിസ കോടതി സംബന്ധമായും നിയമസംവിധാനമായും വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകി. Child protection unit councillor Muhsin Pari, section officer Anitha Viji, സംവാദ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് ഷെയ്ഖ്, അഡ്വക്കേറ്റ് ദിവ്യ എന്നിവർ സംസാരിച്ചു.
പൂക്കോട്ടുംപാടം ചെട്ടിപ്പാടം സ്വാന്തനം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. അമരമ്പലം പഞ്ചായത്തിൽ വിവിധ രോഗങ്ങളാൽ ചികിത്സയിൽ കഴിയുന്നവർക്കാണ് ധനസഹായം കൈമാറിയത്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ചെട്ടിപ്പാടത്തെ സാന്ത്വനം കൂട്ടായ്മ നിർധന രോഗികളായിട്ടുള്ള മൂന്ന്, അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട മൂന്ന് രോഗികൾക്കുള്ള ചികിത്സാ സഹായമാണ് നമ്മളിവിടെ വിതരണം ചെയ്യുന്നത്.
ഭാരവാഹികളായ ഷിഹാബ്, രാജേഷ്, സുനിൽകുമാർ, മുരളീധരൻ, മുനീർ, രാജു, ശ്രീനാരായണൻ, നസറുദ്ദീൻ, സിയാദ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. അമരമ്പലം സൗത്ത് കൊട്ടാടൻ ഷൈജു, ടി.കെ. കോളനിയിൽ താമസിക്കുന്ന സുരേഷ്, തോട്ടേക്കര സ്വദേശി ഷഹാന എന്നിവർക്കുള്ള ചികിത്സാ സഹായമാണ് കമ്മിറ്റി ഭാരവാഹികൾ വിതരണം ചെയ്തത്. ഇതിനോടകം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് സ്വാന്തനം കൂട്ടായ്മ ചെയ്തിട്ടുള്ളത്.
ഇടവേള.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931248535, 9447338503.
Edakkara പാലുണ്ടയിലെ brothers TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara.
വാർത്തകൾ തുടരുന്നു. തിരുവാലി ടൗണിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് അപകടം. ഐന്തൂർ സ്വദേശി ജിതിൻ, തിരുവാലി മണ്ണുപറമ്പിൽ തങ്കായം സ്വദേശി വിനു എന്നിവരുടെ ബൈക്കുകളാണ് അപകടത്തിൽപ്പെട്ടത്.
ഇന്നലെ വൈകിട്ട് തിരുവാലി ടൗണിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. തിരുവാലി സ്വദേശി വിനുവിന്റെ കൂടെ ഭാര്യയും കുഞ്ഞും ഉണ്ടായിരുന്നു. അപകടത്തിൽപ്പെട്ടവരെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഐന്തൂർ സ്വദേശി ജിതിനെ മഞ്ചേരിയിൽ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു.
നിലമ്പൂർ അമൽ കോളേജിൽ ഇൻഡക്ഷൻ പ്രോഗ്രാമിന് തുടക്കമായി. സമ്പർക്ക് പാത്വേ ടു കണക്ട് എന്ന പേരിലാണ് മൂന്നാഴ്ച നീണ്ടുനിൽക്കുന്ന പരിപാടി നടത്തുന്നത്.
മൈൻഡ് ട്രെയിനറും മോട്ടിവേറ്ററുമായ ഫിലിപ്പ് മമ്പാട് മുഖ്യാതിഥിയായ ചടങ്ങിൽ മാനേജ്മെന്റ് സ്റ്റഡീസ് വകുപ്പ് മേധാവി ഡോക്ടർ TKS Fathima Adeela ബീവി ചടങ്ങിൽ അധ്യക്ഷത പറഞ്ഞു.
അവരോട് ഓരോ അധ്യാപകരോട് സംസാരിച്ചപ്പോൾ ഞാനിങ്ങനെ സൗഹൃദം കേൾക്കുകയാണ്. ഇങ്ങനെ മനോഹരമായ രീതിയിൽ അവർ അവരുടെ ജീവിത അനുഭവങ്ങളും ഒരുപാട് കുഞ്ഞുങ്ങളെ മുൻപോട്ട് നയിച്ചതിൻ്റെയൊക്കെ എക്സ്പീരിയൻസ് അവരുടെ കുഞ്ഞു വാക്കുകളിലൂടെ ഇങ്ങനെ നിങ്ങളിലേക്ക് ഒഴുകിയെത്തിയപ്പോൾ ഒരുപക്ഷെ എന്തുകൊണ്ടും ഈ കലാലയത്തെ ഏറ്റവും മനോഹരമായ രീതിയിൽ ഈ കോഴ്സിനെ മുൻപോട്ട് നയിക്കാൻ പറ്റുന്ന ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകരാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മനോഹരമായ ഒരു ക്യാമ്പസ് ഈ ചാലിയാറിൻ്റെ തീരത്ത്, പ്രത്യേകിച്ച് പ്രകൃതി മനോഹരമായ നിലമ്പൂരിൻ്റെ മടിത്തട്ടിൽ നിങ്ങൾക്ക് സമ്മാനിക്കുകയാണ്.
Programme coordinator S Nisha, IQAC coordinator doctor Abbas Vattoli, PTA secretary doctor N Shihabuddin, AICTE cell coordinator K A Anees, P Greeshma എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വിദ്യാർത്ഥി കോർഡിനേറ്റർമാരായ ആദിൽ അബ്ബാസ്, ഫാത്തിമ മിത എന്നിവരാണ് പ്രോഗ്രാമിന് നേതൃത്വം നൽകിയത്. അഡ്വാൻസ്ഡ് സ്റ്റഡീസ്, മാനേജ്മെന്റ് സ്റ്റഡീസ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിനാണ് തുടക്കമായത്. AICTE BBA വിദ്യാർത്ഥികൾക്കാണ് സമ്പർക്ക് പാത്വേ ടു കണക്ട് എന്ന പേരിൽ ഇന്റേൺഷിപ്പ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ബോധവൽക്കരണ ക്ലാസ്സിന് ഫിലിപ്പ് മമ്പാട് നേതൃത്വം നൽകി.
കരുളായി മേഖല ജംഇയ്യത്തുൽ മുഅല്ലിമിന്റെ ആഭിമുഖ്യത്തിൽ നബിദിന വിളംബരവും സമസ്ത 100-ാം വാർഷിക പ്രചരണ റാലിയും നടത്തി. വിവിധ മഹല്ലുകളിൽ നിന്നായി നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
യാ റസൂലല്ലാഹ്, وردنا يوم النشور يا حبيب الله.
يا نبي سلام عليكم، يا رسول سلام عليكم.
രാവിലെ കരുളായി ഖബർസ്ഥാൻ സിയാറത്തോടെ തുടക്കം കുറിച്ചു. 100-ാം വാർഷിക പ്രചരണ നബിദിന വിളംബര റാലി മില്ലുംപടിയിൽ നിന്ന് ആരംഭിച്ച് അങ്ങാടിയിൽ സമാപിച്ചു. സൽമാൻ അസ്ഹരി കരുളായി സമസ്ത 100-ാം വാർഷിക പ്രമേയ പ്രഭാഷണവും നാസർ മാസ്റ്റർ കരുളായി മഹദ് പ്രഭാഷണവും നടത്തി. മഹ്മൂദ് ഫൈസി ചെട്ടി, മുഹമ്മദ് അലി ദാരിമി, യഹബൂബ് മുസ്ലിയാർ, അബ്ദുൽ സലാം ഫൈസി, യൂനുസ് MT, Yunus Wafy, Wahid Faizy സംസാരിച്ചു. കരുളായിലെ സമസ്തയുടെ വിവിധ പോഷക ഘടകങ്ങളും 18 മദ്രസകളിൽ നിന്നുള്ള ദഫ് ടീമും മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും പഞ്ചായത്തിലെ വിവിധ മഹല്ലുകളിലെ കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും റാലിയിൽ അണിനിരന്നു. സുലൈമാൻ ആലുങ്ങൽ, ഫൈസൽ മൈലമ്പാറ, നാസർ തൊട്ടിയിൽ, റിയാസ് ദാരിമി, ജിഷാദ് ബാബു, അഷ്റഫ് ബാബു, നവാസ് ബാബു, TP Usman Varikkal, Safeel Mylampara, Mujeeb Mylampara, Nihad Wafy, Shafeeq Mylampara തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി.
ചുങ്കത്തറ അമ്പലപ്പൊയിൽ നവദീപം കായിക വേദി വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ആദരിച്ചു. അനുമോദന ചടങ്ങ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കൾ, ഇന്ന് ആദരവ് ഏറ്റുമേടിക്കുന്ന പ്രിയ വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാർ, ഇന്ന് ഈ വാർഡിന്റെ ജയേന്ദ്രൻ മെമ്പർ ഉദ്ഘാടനം ചെയ്യപ്പെടേണ്ട ഒരു പരിപാടിയാണ്. അദ്ദേഹം പെട്ടെന്ന് കുട്ടിയുടെ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുന്ന് പുറത്തു പോയത് കൊണ്ടൊരു പകരക്കാരിയായിട്ടാണ് ഞാൻ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചത്. സന്തോഷം.
Retired higher secondary principal MU Mohankumar മുഖ്യപ്രഭാഷണം നടത്തി. Retired sub inspector OK Venu മുഖ്യാതിഥിയായി. 2024-25 അധ്യയന വർഷത്തിൽ SSLC, +2 വിജയികളായ മുഴുവൻ വിദ്യാർത്ഥികളെയും മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഋഷികേഷ്, അർജുൻ ശങ്കർ എന്നിവരെയും അനുമോദിച്ചു. MBBS നേടിയ ഡോക്ടർ ഗായത്രി, നിയമബിരുദം കരസ്ഥമാക്കിയ അഡ്വക്കേറ്റ് ദീപിക എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. നവദീപം സെക്രട്ടറി PS Jishnu സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് PR Subhash അധ്യക്ഷത വഹിച്ചു. ശിവശങ്കരൻ മാസ്റ്റർ, MV Pradeep എന്നിവർ ആശംസകൾ നേർന്നു. ശ്രീരാഗ് ടി നന്ദിയും രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാനത്ത് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
തെരുവ് വിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധം. വണ്ടൂരിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വണ്ടൂർ മഞ്ചേരി റോഡിലെ തെരുവ് വിളക്കുകൾ കത്താത്തതിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി നിയമബോധന സംവാദം സംഘടിപ്പിച്ചു. പരിപാടി senior division civil judge M Sabir Ibrahim ഉദ്ഘാടനം ചെയ്തു. പൂക്കോട്ടുംപാടം ചെട്ടിപ്പാടം സ്വാന്തനം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. അമരമ്പലം പഞ്ചായത്തിൽ വിവിധ രോഗങ്ങളാൽ ചികിത്സയിൽ കഴിയുന്നവർക്കാണ് ധനസഹായം കൈമാറിയത്. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries. UK Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931248535, 9447338503.
Edakkara പാലുണ്ടയിലെ brothers TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara.